ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്കെത്രയും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, തിരുസഭ മാതാവ് ഇന്ന് നമ്മെ ആണ്ടുവട്ടത്തിലെ അവസാനത്തെ ഞായറാഴ്ചയായ ക്രിസ്തു രാജ്യത്തെ തിരുനാളിലേക്ക് നമ്മെ സാദരം ക്ഷണിക്കുകയാണ്. യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം പതിനെട്ടാം അധ്യായം മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള തിരുവചന ഭാഗങ്ങൾ നമ്മൾ ധ്യാനിക്കുമ്പോൾ ഈശോ പിലാത്തോസിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ നീ യഹൂദരുടെ രാജാവാണോ എന്നുള്ള പിലാത്തോസിൻ്റെ ചോദ്യത്തിന് യേശു വളരെ വ്യക്തമായ ഉത്തരം പറയുകയാണ്, നീ അത് പറഞ്ഞു കഴിഞ്ഞു എന്ന്. എന്നാൽ തനിക്ക് സംശയമുണ്ട്, ഇവൻ എങ്ങനെ യഹൂദന്മാരുടെ രാജാവായി തീരും? എന്നാൽ ആ സംശയം ഈശോ ഉത്തരത്തിലൂടെ നൽകുകയാണ്, എൻ്റെ രാജ്യം ഭൗമികമല്ല എന്ന്. അപ്പോൾ ഈ ലോകം കാണുന്നതോ ലോകം വച്ചു നീട്ടുന്നതോ ആയ ഒരു രാജ്യത്വത്തിൻ്റെ അവസ്ഥയല്ല. ഈശോ പീഡനങ്ങളിലൂടെ ആത്മാവിനെ സ്ഥൈര്യപ്പെടുത്തിക്കൊണ്ട് ആത്മാവിൻ്റെ വില മനസ്സിലാക്കി സ്വർഗരാജ്യത്തിലേക്ക്, ഈ രാജാധികാരത്തിലേക്ക്, അല്ലെങ്കിൽ രാജാവിനോടൊപ്പം ചേർന്നുള്ള പ്രജകളുടെ ആനന്ദത്തിലേക്ക് ഈശോ നമ്മെ ക്ഷണിക്കുകയാണ്. ഇന്ന് നമുക്ക് അനുകരിക്കുവാനും ഏറ്റുപറയുവാനും ജീവിക്കുവാനുമായിട്ടുള്ള യാഥാർത്ഥ്യം ഈശോയുടെ രാജത്വം, യേശുവിൻ്റെ നിത്യപൗരോഹിത്യം, പ്രവാചകത്വത്തിൻ്റെ ആ വലിയൊരു ധന്യത, വിശുദ്ധ മാമോദീസ വഴിയായി നാം ഉൾക്കൊണ്ടിട്ടുള്ള ഈശോയുടെ ഈ ത്രിവിധ ദൗത്യങ്ങളാണ് നമുക്ക് മരണം വരെയും ഈ ഭൗമിക ജീവിതത്തിൽ നമുക്ക് തുടരുവാനായിട്ടുള്ളത്. ആകയാൽ ഒരു പ്രേഷിതത്വത്തിലേക്ക് സഭയിൽ നമ്മളായിരിക്കുമ്പോൾ, പ്രേഷിത ദൗത്യത്തിൽ നമ്മൾ ഓരോരുത്തരുമായിരിക്കുമ്പോൾ ഈ പ്രവാചകത്വ ശക്തിയോടുകൂടെ അവിടുത്തെ പൗരോഹിത്യത്തിൻ്റെ ആ വിലയിലും ധന്യതയിലും ആകൃഷ്ടരായി അങ്ങനെ യേശുവാകുന്ന രാജത്വത്തിൻ്റെ ആ അംഗീകാരം അത് സ്വർഗീയമായ ഒരനുഭവത്തിലേക്ക് കടന്നു വരുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നമ്മളുടെ ആത്മാവുകളുടെ വില നമുക്ക് മനസ്സിലാക്കുകയും ചെയ്യാം. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈ തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും പ്രാർത്ഥനകളും നിങ്ങൾക്ക് നേരുന്നു. ആമേൻ.